ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പക്കാരമോ ദോശമാവോ ഒന്നുമില്ലാതെ നല്ലൊരു പഴംപൊരി ചെയ്തെടുക്കാം. അതിലേക്ക് വേണ്ടി ഞാൻ ഒരു കപ്പ് മൈദാ മാവ് എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് പച്ചരിപ്പൊടിയാണ്, വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പഞ്ച രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കലക്കിയെടുക്കാം. മാവ് നല്ല വെള്ളമാവാൻ പാടില്ല, നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അരമണിക്കൂർ അടച്ച് വയ്ക്കാം. ഈസ്റ്റ് ഇട്ടതുകൊണ്ട് മാവ് കുറച്ച് വെള്ളമായിരിക്കും. നമുക്ക് അപ്പോഴ് കുറച്ച് മാവ് കൂടി ചേർക്കണമെന്നുണ്ടെങ്കിൽ മൈദാ മാവ് കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് കട്ടയാക്കി എടുത്താൽ മാത്രം മതി. ഇത്രയും നല്ല കട്ടയായിട്ടുണ്ട്. പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് പഴത്തിനെടുത്ത് മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഒരു പഴത്തിന് മൂന്നായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ആദ്യം പഴം മുക്കിയിടുന്നത് ഫോണിൽ എൻ്റെ കൈ കൊണ്ട് മറഞ്ഞു പോയി. അതിനുശേഷം ഇപ്പോൾ രണ്ടാമതാണ് ഇത് മുക്കിയിടുന്നത് കാണിക്കുന്നത്. നല്ലൊരു പഴംപൊരിയാണ്. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. കുറച്ചുകൂടി മൂപ്പ് കുറച്ചെടുത്താലും മതി. ഇത് ഞാൻ ഇതുപോലെ ഒന്ന് ചുവപ്പിച്ചെടുത്തതാണ്. ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ചായയും പഴംപൊരിയുമാണ് ഇന്നത്തത്. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.